ഇന്നലത്തെ മമതയുടെ ഷോ എന്തിനായിരുന്നു?
വളരെ ലളിതമായി പറഞ്ഞാൽ ജയിലിൽ പോകാതിരിക്കാൻ. കാരണം തെരഞ്ഞെടുപ്പിന് ഇനി കഷ്ടിച്ച് നൂറ് ദിവസമുള്ളൂ. അതിനു മുമ്പ് തനിക്കെതിരെ നിർണായകമായ തെളിവുകളെല്ലാം പുറത്തു വരുമെന്നും മമത ഭയപ്പെടുന്നു. അപ്പോൾ ഇ ഡി മമതയുമായി ബന്ധമുള്ള മമതയുടെ ഇലക്ഷൻ ക്യാമ്പയിനൊക്കെ നടത്തുന്ന പ്രശാന്ത് കിഷോറിൻ്റെ സഹോദരനായ പ്രസാദ് ജെയിൻ നടത്തുന്ന ഐപാക് എന്ന് പറയുന്ന സ്ഥാപനത്തിൽ, അതൊരു പി ആർ കമ്പനി ആണ്. അത് അവരാണ് മമതയുടെ പാർട്ടിയായ ടി എം സിയുടെ എല്ലാ പ്രവർത്തനങ്ങളെയും ഏകോപിപ്പിക്കുന്നത്. അവിടെ റെയ്ഡ് നടത്തി. അപ്പോൾ മമത പറയുന്നത് എൻ്റെ പാർട്ടിയുടെ രഹസ്യങ്ങൾ മുഴുവൻ കൊണ്ടുപോകാൻ ഇ ഡിയെ ഉപയോഗിച്ച് കേന്ദ്ര സർക്കാർ അല്ലെങ്കിൽ ബി ജെ പി ശ്രമിക്കുകയാണ്, അതിനു വേണ്ടിയിട്ടാണ് ഇവിടെ റെയ്ഡ് നടത്തിയത് എന്ന് പറഞ്ഞാണ് എന്ന് പറഞ്ഞാണ് മമത അവിടെ ചെല്ലുന്നത്. പക്ഷേ ഇ ഡി പറയുന്നത് എന്താണ്? പശ്ചിമ ബംഗാളിലും ഡൽഹിയിലും എല്ലാം റെയ്ഡ് നടന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ റെയ്ഡ് നടക്കുന്നത്. ബീഹാർ ഇലക്ഷന് വേണ്ടിയിട്ട് പത്ത് കോടി രൂപ ബീഹാറിലെ ടി എം സി സ്ഥാനാർത്ഥികൾക്ക് കൊടുക്കാൻ വേണ്ടി ഐപാക്ക് വഴി പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഐപാക്കിൻ്റെ ഓഫീസിൽ വന്നത്. ഐപാക്കിൻ്റെ ഓഫീസിലേക്ക് എന്തിനു വരുന്നു എന്ന് ചോദിച്ചാൽ മമതയുടെ പ്രചാരണ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്ന ഒരു ഏജൻസിയാണ്. പക്ഷേ മമതയുടെ ഈ കള്ളപ്പണം വെളുപ്പിക്കാനുള്ള ഒരു ഏജൻസിയാണ് അതെന്ന് ഇ ഡി സംശയിക്കുന്നു. കാരണം പശ്ചിമ ബംഗാളിലെ കൽക്കരി കുംഭകോണത്തിലൂടെ ഏതാണ്ട് ആയിരത്തി മുന്നൂറ്റി അമ്പത്തി രണ്ട് കോടിയുടെ കള്ളപ്പണം വെളുപ്പിക്കൽ നടന്നിട്ടുണ്ട്. അതെല്ലാം തൃണമൂൽ കോൺഗ്രസിൻ്റെ I T വിഭാഗത്തിലും അതിനുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഐപാക്കും വഴിയാണ് നടന്നിരിക്കുന്നതെന്ന് ആണ് ഇ ഡിയുടെ കേസ്. അതുകൊണ്ട് അപ്പോൾ ബീഹാർ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് പത്ത് കോടിയുടെ ഇടപാട് നടന്നു. അത് ബീഹാർ ഇലക്ഷൻ കഴിഞ്ഞിട്ട് ഇപ്പോൾ നവംബർ ഡിസംബർ ആയതേ ഉള്ളൂ. അപ്പോൾ തൊട്ടടുത്ത ജനുവരിയിൽ അതുമായി അതിൻ്റെ അന്വേഷണം പൂർത്തീകരിച്ച് റെയ്ഡ് നടന്നു. അല്ലാതെ ഇലക്ഷൻ, നിയമസഭാ ഇലക്ഷൻ വരുന്നത് കൊണ്ടല്ല, ബീഹാർ ഇലക്ഷന് ഫണ്ട് വിനിയോഗിച്ചതുമായിട്ടാണ് ഈ അന്വേഷണം നടന്നത്. പക്ഷേ മമതയ്ക്കറിയാം ഈ സാധനം വന്നിട്ട് പൊക്കി രേഖകൾ കൊണ്ടുപോയാൽ മമതയ്ക്കെതിരെ അടുത്തൊരു കേസ് വരും, ഒരു പക്ഷേ അറസ്റ്റ് ഉണ്ടാവും എന്ന് മമത ഭയപ്പെടുന്നു. അപ്പോൾ അതിനുവേണ്ടി മമത എന്ത് ചെയ്തു? നേരെ മുഖ്യമന്ത്രി നേരെ E D E D raid നടക്കുന്ന സ്ഥലത്തേക്ക് മുഖ്യമന്ത്രി പോലീസ് കമ്മീഷണറും പോലീസ് സന്നാഹവുമായിട്ട് കയറി ചെല്ലുന്നു.
പാഞ്ഞത്.
ഇ ഡിക്കാരുടെ കയ്യിൽ നിന്ന് ഒരു കുസൃതിക്കാരിയായ കുട്ടി ചെയ്യുന്ന പോലെ ഇ ഡിക്കാരുടെ കയ്യിൽ നിന്ന് ഹാർഡ് ഹാർഡ് ഡിസ്കുകൾ ഫയലുകളെല്ലാം പിടിച്ചെടുക്കുന്നു.
ഉം. ഉം.
എന്നിട്ട് ഫയലെല്ലാം ഇങ്ങനെ കെട്ടിപ്പിടിച്ച് പണ്ട് കോളേജ് കുമാരിമാർ സ്കൂളിൽ കോളേജിൽ പോകുന്ന സീനിൽ ഇങ്ങനെ പിടിച്ചോണ്ട് പോകുമല്ലോ, ഇതൊക്കെ ഇങ്ങനെ പിടിച്ചുകൊണ്ട് നിന്നിട്ട് ഒരു ഫോട്ടോ എടുക്കുന്നു, ഇ ഡി രാഷ്ട്രീയം കളിക്കുന്നു എന്ന് പറയുന്നു.
ഉം.
ഇതാണ് മമത കളിച്ച നാടകം. അപ്പോൾ മമത ജയിലിൽ പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് മമത ഈ എന്താണ് ഇ ഡിയുടെ അന്വേഷണം തടസ്സപ്പെടുത്തി അവർ പിടിച്ചെടുത്ത രേഖകൾ ഈ മമത പിടിച്ചെടുത്തത്.
ഷോ.
അവിടെ ഒരു വലിയ പ്രശ്നമുണ്ട്. ജയിലിൽ പോകാതിരിക്കാൻ വേണ്ടി ചെയ്ത പണി ജയിലിൽ പോകുന്ന പണിയായിപ്പോയി. കാരണം ഒരു അന്വേഷണത്തിൻ്റെ ഭാഗമായി വളരെ ക്രൂഷ് ക്രൂഷ്യലായിട്ടുള്ള എവിഡൻസുകൾ അന്വേഷണ ഏജൻസി ശേഖരിച്ചുകൊണ്ടിരിക്കുക, അവരിൽ നിന്ന് അത് പിടിച്ചുകൊണ്ട് പോകുന്നത് അതിനേക്കാൾ വലിയ കുറ്റമാണ്. അപ്പോൾ ഇ ഡി ഇത് കൽക്കട്ട ഹൈക്കോടതിയിൽ ഇപ്പോൾ പെറ്റീഷനുമായിട്ട് പോയിട്ടുണ്ട്. ഞങ്ങൾ ശേഖരിച്ച തെളിവുകൾ മോഷ്ടിച്ചു കൊണ്ടുപോയിരിക്കുന്ന ആര്?
മമത.
മമതയല്ല, മുഖ്യമന്ത്രി.
ഉം.
മമതാ ബാനർജി എന്നതല്ല, സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രി, സംസ്ഥാന പോലീസിൻ്റെ നിയന്ത്രണമുള്ള ആൾ.
നേരിട്ട് വന്ന് വേറൊരു അന്വേഷണ ഏജൻസി കണ്ടെടുത്ത തെളിവുകൾ ബലമായി എടുത്തുകൊണ്ട് പോകുന്നു. ഒരു എന്താ ലോക്കസ് സ്റ്റാൻഡി? ഒരു മുഖ്യമന്ത്രിക്ക് അതിനുള്ള അധികാരമില്ല. അവർക്ക് വേണമെങ്കിൽ ചെയ്യാവുന്ന ഇവർ ഈ ഡോക്യുമെൻറ്റുകൾ കൊണ്ടുപോയാൽ കോടതിയെ സമീപിച്ച് ഇവർ കൊണ്ടുപോയിരിക്കുന്ന നിയമവിരുദ്ധമാണ് എന്ന് കാണിച്ച് തിരിച്ചു പിടിക്കുകയാണ് വേണ്ടത്. അത് ചെയ്യാതെ മമത കാണിച്ച ഈ ഷോ മമതയെ കൂടുതൽ കുഴപ്പത്തിലാക്കും. അപ്പോൾ മമത എന്തുകൊണ്ടാണ്, മമതയ്ക്ക് അറിഞ്ഞു അറിഞ്ഞുകൂടാഴികയല്ല, മമതയുടെ ലീഗൽ അഡ്വൈസർ ഉൾപ്പെടെയുള്ള ആളുകൾ അല്ലെങ്കിൽ പോലീസ് കമ്മീഷണർ ഉൾപ്പെടെ ആളുകൾ പറയും, മമത ദീദി ഇങ്ങനെ ചെയ്താൽ അത് കുഴപ്പമാവും, നമ്മൾ തെളിവുകൾ മോഷ്ടിക്കുന്നു, തട്ടിയെടുക്കുന്നതിന് തുല്യം, ബലം പ്രയോഗിച്ച് തട്ടിയെടുക്കുന്നതിന് തുല്യമാണ്, ഇ ഡിക്ക് വേറൊരു ഗ്രൗണ്ടും കൂടെ ആകും നമുക്കെതിരെ പറയാൻ എന്നാണ് പറയുക പറയേണ്ടത്. പറയും, എന്താ അഡ്വൈസ് ചെയ്ത് കൊടുക്കും. എന്നിട്ടും മമത പോകണമെന്നുണ്ടെങ്കിൽ അത് കാര്യം എന്തായിരിക്കും? അത് കേസല്ലേ, കേസ് വരുമ്പോൾ നോക്കാം, അതിനു മുമ്പ് ഈ സാധനം നമ്മുടെ കിട്ടണം, ഇത് നമുക്ക് നശിപ്പിക്കണം. കാരണം ആ സാധനം അവരുടെ കിട്ടിയാൽ അവർ റീഡ് ചെയ്താൽ ചിലപ്പം ഞാൻ ഇന്ന് തന്നെ പോകും, ഇത് നാളെ മറ്റന്നാളല്ലേ പോകത്തുള്ളൂ.
എവിഡൻസ് ആണ്.
അപ്പോൾ ഇന്ന് തന്നെ ഞാൻ അകത്ത് പോകുന്ന പരിപാടി ഒഴിവാക്കാം എന്ന് കരുതിയിട്ടാണ് മമത ഇത് ചെയ്തത്. അപ്പം നമുക്ക് അന്വേഷിക്കണം എന്താണ് കൽക്കരി ഇടപാടൽ ഇടപാടെന്ന് പറയുന്നത്. കൽക്കരി എന്ന് പറയുന്നത് ഈസ്റ്റേൺ കോൾഫീൽഡ് എന്ന് പറഞ്ഞ ഒരു സ്ഥാപനമുണ്ട്. ഈസ്റ്റേൺ കോൾഫീൽഡ് എന്ന് പറഞ്ഞ കേന്ദ്ര സർക്കാർ സ്ഥാപനമാണ്. കേന്ദ്ര സർക്കാരിൻ്റെ ഈ സ്ഥാപനമാണ് കോൾ ഇന്ത്യ ലിമിറ്റഡിൻ്റെ കീഴിലുള്ള ഒരു സബ്സിഡിയറി കമ്പനിയാണ് ഈസ്റ്റേൺ കോൾഫീൽഡ്. അവരാണ് പശ്ചിമ ബംഗാളിലെ പല സ്ഥലത്തും കൽക്കരി ഉണ്ട്, മണ്ണിനടിയിൽ കൽക്കരി മൈൻ ചെയ്യുന്നത്. കേന്ദ്ര സർക്കാർ സ്ഥാപനമാണ്, ശ്രദ്ധിക്കണം. കേന്ദ്ര സർക്കാർ സ്ഥാപനമാണെന്നിരിക്കെ പക്ഷെ മൈൻ ചെയ്യുന്ന സ്ഥലം ആരുടെയാണ്? സംസ്ഥാന സർക്കാരിൻ്റെയാണ്, റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയാണ്. അവിടെ കേന്ദ്ര സർക്കാർ പറഞ്ഞിട്ടുള്ള പരിധിക്കപ്പുറത്ത് ഈ കോൾ ഈസ്റ്റേൺ കോൾഫീൽഡിലെ ഉദ്യോഗസ്ഥരും അവിടുത്തെ രാഷ്ട്രീയക്കാരും സംസ്ഥാന സർക്കാരിലെ ആളുകളും ചേർന്നിട്ട് കേന്ദ്ര സർക്കാരിൻ്റെ സ്ഥാപനത്തെ ഉപയോഗിച്ച് അളവിൽ കൂടുതൽ നിർദ്ദിഷ്ട അനുമതി ലഭിച്ചിട്ടുള്ള സ്ഥലത്തിൽ നിന്നല്ലാതെ കൂടുതൽ കൽക്കരി ഖനനം ചെയ്തു. എന്നിട്ട് എന്ത് ചെയ്യും? അത് പുറത്തേക്ക് കൊണ്ടുപോയി. പുറത്തേക്ക് കൊണ്ടുപോകാൻ സംസ്ഥാന പോലീസ് ഒത്താശ ചെയ്തു. ആദ്യം ഇ ഡി അറസ്റ്റ് ചെയ്ത ആരെയെന്നറിയോ? അശോക് മിശ്ര എന്ന് പറയുന്ന ബങ്കുറ പോലീസ് സ്റ്റേഷനിലെ എസ് ഐ ആണ്, തൊട്ടടുത്ത പോലീസ് സ്റ്റേഷൻ. കാരണം ഈ കൽക്കരി അനധികൃതമായി മൈൻ ചെയ്ത് കുഴിച്ചെടുത്തിട്ട് കുഴിച്ചെടുക്കുന്ന കൽക്കരി എവിടെ കൊടുക്കണമെന്നും കേന്ദ്ര സർക്കാരിൻ്റെ വ്യവസ്ഥയുണ്ട്. കുഴിച്ചെടുത്താൽ അത് എ അല്ലെ ബി എന്ന് പറഞ്ഞ കമ്പനിക്കാണ് കൊടുക്കേണ്ടത്. അവിടേക്കല്ലാതെ ലോറികൾ പോയാൽ അതിനെ തടയേണ്ടത് അവിടുത്തെ ലോക്കൽ പോലീസാണ്. ലോക്കൽ പോലീസ് എന്ത് ചെയ്തു? ഈ ലോറികളെ കടത്തിവിട്ടു, അവർക്ക് എസ്കോർട്ടും പോയി, സംസ്ഥാന സർക്കാരിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ ആയിരത്തി മുന്നൂറ്റി അമ്പത്തിരണ്ട് കോടി രൂപയുടെ കൽക്കരിയാണ് മമതയുടെ സർക്കാർ തൃണമൂൽ കോൺഗ്രസ് കടത്തിയത്. ഇതാണ് ഇതിൻ്റെ ഈ കേസ്. അപ്പോൾ അതിനകത്ത് ലാല എന്ന് വിളിക്കുന്ന അനൂപ് മാജി എന്നൊരാളുണ്ട്. അനൂപ് മാജി, അയാളാണ് ഇതിൻ്റെ സൂത്രധാരൻ. അതുകൂടാതെ അഭിഷേക് ബാനർജി, മനോ ഈ മമതാ ബാനർജിയുടെ മരുമകൻ, അനന്തരവൻ, അയാൾ അടുത്ത മമതയുടെ അടുത്ത അനന്തരാവകാശി. മമത മാറിയാൽ അടുത്ത മുഖ്യമന്ത്രിയാകേണ്ടത് ടി എം സിയെ നയിക്കുന്ന അഭിഷേക് ബാനർജിയാണ്. പിന്നെ പ്രതീക് ജെയിൻ, ഈ പറഞ്ഞ ഐപാക്ക് എന്ന് പറയുന്ന കമ്പനിയുടെ ഉദ്യോഗസ്ഥർ. ഇവർ മൂന്നുപേരുമാണ് ഈ ഈസ്റ്റേൺ കോൾഫീൽഡ് കൽക്കരി കുംഭകോണത്തിൻ്റെ പിന്നിലെ ആളുകൾ അവരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ തെളിവ് കിട്ടാൻ പത്ത് കോടി രൂപ ബീഹാർ ഇലക്ഷന് പോയി എന്നുള്ള വിവരം കിട്ടിയപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഇ ഡി വന്നത്. അപ്പോൾ മമത മമതയ്ക്ക് പൊള്ളും, മമതയ്ക്ക് കസേര ഇരിക്കാൻ പറ്റില്ല, ചൂടടിക്കും. മമത ഓടി വന്നിട്ട് ഇവരുടെ ലാപ്ടോപ്പ്, ഹാർഡ് ഡിസ്ക്, ഫയലുകൾ എടുത്തോട്ട് പോയി.
ശരി.
ഇപ്പം മമതാ ബാനർജിയെ സംബന്ധിച്ച് പറയുമ്പോണ്ടല്ലോ, നമ്മൾ മമത മുഖ്യമന്ത്രി എന്ന നിലയിൽ പറയുമ്പോൾ മമതയെ സംബന്ധിച്ചുള്ള അഴിമതി എന്ന് പറഞ്ഞാൽ വെറും പത്തോ നൂറോ കോടിയുടെ ഒന്നുമല്ല. ഇത് ആയിരത്തി മുന്നൂറ്റി അമ്പത്തിരണ്ട് കോടിയുടെ അഴിമതിയാണ് ഇ ഡി കണ്ടെത്തിയിരിക്കുന്നത്. ഇനിയും ശാരദാ ചിട്ടി ഫണ്ടുണ്ട്. ശാരദാ ചിട്ടി ഫണ്ടാണ് നമുക്കൊക്കെ അറിയാവുന്നത്. ഏതാണ്ട് രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ അഴിമതിയാണ്. അതായത് ശാരദാ ഗ്രൂപ്പ് രണ്ടായിരത്തിൽ ഒരു ചിട്ടി കമ്പനി ആരംഭിക്കുന്നു. അവർ പത്രങ്ങൾ തുടങ്ങി, ചാനൽ തുടങ്ങി, അങ്ങനെ ഒരുപാട് പ്രസിദ്ധീകരണങ്ങൾ. എന്നിട്ട് സുദീപ്ത സെൻ എന്ന് പറയുന്ന ഒരാളാണ് ഇത് ആരംഭിച്ചത്. സുദീപ്ത സെൻ എന്നിട്ട് രണ്ടായിരത്തി പതിനേഴ് ലക്ഷം സാധാരണക്കാരെ ഈ ചിട്ടി കമ്പനിയിൽ അർഹരാക്കി. അത് കഴിയുമ്പോൾ ചിട്ടി വട്ടം എത്തുമ്പോൾ നിങ്ങൾക്ക് സ്ഥലം, വീട് അല്ലെങ്കിൽ പലിശ സഹിതം ഇരട്ടിത്തുക ഒക്കെ വാഗ്ദാനം ചെയ്തു. അവസാനം കമ്പനി അങ്ങ് പൊട്ടി. പതിനേഴ് പതിനേഴ് ലക്ഷം പാവപ്പെട്ട ബംഗാളികളുടെ കാശ് പോയി. രണ്ടായിരത്തഞ്ഞൂറ് കോടിയാണ്. ശാരദാ ഗ്രൂപ്പിൻ്റെ ചാനലും പത്രങ്ങളുമൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ സിഇഒ ആയിരുന്ന കുനാൽ ഘോഷ് എന്ന് പറഞ്ഞ ഒരാളായിരുന്നു ഇതിൻ്റെ സിഇഒ. അപ്പോൾ മമതാ ബാനർജിയായിട്ടുള്ള ബന്ധം എന്ന് പറഞ്ഞാൽ മമതാ ബാനർജി ഇവരുടെ എല്ലാ പരിപാടിയിലും പങ്കെടുക്കും. ഒരു ചിട്ടി കമ്പനിയുടെ ഓഫീസ് തുടങ്ങിയാൽ ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത് മമതയാണ്.
മമതാ ബാനർജി.
ഒരു ചിട്ടി നമ്മുടെ പിണറായി വിജയൻ ഏതെങ്കിലും ചിട്ടി കമ്പനിക്ക് ഉദ്ഘാടനം ചെയ്ത് പോകുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടില്ല, അല്ലേ?
ഉം. ഉം.
പിണറായിയെക്കുറിച്ച് ഒരുപാട് ആക്ഷേപമുണ്ടെങ്കിലും മുത്തൂറ്റിൻ്റെയോ അല്ലെങ്കിൽ മണപ്പുറത്തിൻ്റെയോ ഏതെങ്കിലും ബ്രാഞ്ച് ഉദ്ഘാടനത്തിന് പിണറായി പോയിട്ട് പോയി നമ്മൾ കണ്ടിട്ടില്ല. പക്ഷെ മമത അങ്ങനെയല്ല. ശാരദാ ഗ്രൂപ്പിൻ്റെ എവിടെ ബ്രാഞ്ച് തുടങ്ങിയാലും ഉദ്ഘാടനം ചെയ്യാൻ പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി പോകും. അതുകൂടാതെ ഇതിൻ്റെ സിഇഒ ആയിട്ടിരിക്കുന്ന കുനാൽ ഘോഷിനെ മമത രാജ്യസഭയിലേക്ക് എം പി ആക്കി. അപ്പോൾ മമതയ്ക്കുള്ള ബന്ധം മനസ്സിലായില്ലേ?
ഉം.
അതും കൂടാതെ മമത വരച്ച പടം, മമത വലിയ ചിത്രകാരിയാന്ന് പറയും, മമത ഒരു പടം വരച്ചു. ആ പടം ഈ സുദീപ്ത സെൻ ഗുപ്ത, സുദീപ്ത സെൻ ഉണ്ടല്ലോ ഇതിൻ്റെ മുതലാളി, അയാൾ വാങ്ങിച്ചു.
ഉം.
എത്ര രൂപയ്ക്കാണെന്നറിയാം? ഒരു കോടി എൺപത് ലക്ഷം രൂപയ്ക്ക്. മമത ശാശു എന്ന് രണ്ട് വര വരച്ചപ്പോൾ അത് പുള്ളി ഒരു കോടി എൺപത് ലക്ഷം രൂപ മേടിച്ചു.
ഉം.
നമ്മുടെ എ കെ ആൻ്റണി അഴിമതി തൊട്ടു തീണ്ടാത്ത നമ്മുടെ രാജ്യത്തിൻ്റെ പ്രതിരോധ മന്ത്രിയുണ്ടല്ലോ, ഇത് അഞ്ച് പൈസ കൈ കൊണ്ട് തൊടത്തില്ല, കൈ കൊണ്ട് തൊടത്തില്ല.
ഉം.
പക്ഷേ അദ്ദേഹത്തിൻ്റെ ഭാര്യ എലിസബത്ത് ഇതുപോലൊരു പുസ്തകം, ഒരു ചിത്രം വരച്ചപ്പോൾ എലിസബത്തിൻ്റെ വര അതിനു മുമ്പ് നമ്മൾ കേട്ടിട്ടില്ല, അതിന് ശേഷവും കേട്ടിട്ടില്ല.
ഉം.
പക്ഷേ എലിസബത്ത് അന്നൊരു പടം വരച്ചപ്പോൾ ഇതുപോലെ കോടികൾ കൊടുത്ത് വേറൊരാൾ വാങ്ങിച്ചായിരുന്നു. ആ ചിത്രത്തിൻ്റെ ഗുണം മനസ്സിലായല്ലോ. അത്രയും വില കൊടുത്ത് വാങ്ങുന്നതിൻ്റെ പിന്നിലെ ചേതോവികാരം അവരുടെ ഭർത്താവ് രാജ്യത്തിൻ്റെ പ്രതിരോധ മന്ത്രിയാണ് എന്നത് തന്നെയാണ് എന്ന് പറയുന്ന പോലെയാണ് മമതയുടെ പടം ഒരു കോടി എൺപത് ലക്ഷം രൂപയ്ക്ക് ഈ സുദീപ് സെൻ വാങ്ങിയത്, സുദീപ്ത സെൻ വാങ്ങിയത്. ഇത് മാത്രമല്ല, മമത എന്നിട്ട് പറഞ്ഞു സംസ്ഥാനത്തെ എല്ലാ സർക്കാർ ലൈബ്രറികളിലും ഈ ശാരദാ ഗ്രൂപ്പിൻ്റെ പത്രങ്ങൾ മാത്രമേ വരുത്താവുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഓർഡർ വിട്ടിരുന്നു. അപ്പോൾ ഇവർ തമ്മിലുള്ള ബന്ധം വളരെ കൃത്യമായി ബോധ്യമാകുന്നതാണ് മമതയുടെ നടപടി. അതെല്ലാം അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്തു, ഇത് ഈ കേസ് ചിട്ടിക്കമ്പനി പൊട്ടിയപ്പോൾ അവിടുത്തെ സിറ്റി പോലീസ് കമ്മീഷണറായിരുന്ന കൊൽക്കത്ത സിറ്റി സിറ്റി പോലീസ് കമ്മീഷണറായിരുന്ന രാജീവ് കുമാർ, രാജീവ് കുമാർ ഇത് അന്വേഷിച്ചിട്ട് പറഞ്ഞു, ഇതിനകത്ത് ഒരു കുഴപ്പമില്ലെന്ന് പറഞ്ഞു. പക്ഷേ ഈ പണം നഷ്ടപ്പെട്ടവർ സുപ്രീം കോടതി പോയി. സുപ്രീം കോടതി പറഞ്ഞു സി ബി ഐ അന്വേഷിക്കാൻ പറഞ്ഞു. സി ബി ഐ വന്നിട്ട് ഈ രാജീവ് കുമാറിനെ അറസ്റ്റ് ചെയ്യാൻ വന്നു. അറസ്റ്റ് ചെയ്യാൻ വന്നപ്പോഴത്തേക്കും മമത ചാടി ഇറങ്ങി എൻ്റെ പോലീസ് കമ്മീഷണറെ അറസ്റ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞു ഇതുപോലത്തെ ഒരു ഷോ കാണിച്ചു.
ഉം.
ഇപ്പോൾ ധർണയിരുന്നു, സി ബി ഐയുടെ ഓഫീസിലേക്ക് കയറി ചെന്നു, ഭയങ്കര സംഘർഷമായി. അവസാനം ഇയാൾ രായ്ക്കുരാമാനം രക്ഷയില്ലാതെ ഓടി രാജീവ് കുമാർ അവസാനം അയാൾ രാജിവെക്കിട്ട് വന്നു. സുപ്രീം കോടതി പറഞ്ഞു പോയി സി ബി ഐക്ക് കീഴടങ്ങണമെന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ അയാൾ രാജിവെച്ചു. അപ്പോൾ നോക്കൂ, ഒരു പോലീസ് കമ്മീഷണറെ സി ബി ഐ അറസ്റ്റ് ചെയ്യാൻ വന്നപ്പോൾ മമത ഇതുപോലെ തെരുവിലിറങ്ങിയിട്ടുണ്ട്. കാരണം അത് ശാരദ ചിട്ടി എന്ന് പറയുന്ന രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ തട്ടിപ്പ് കേസിലെ പ്രതികളെ സഹായിച്ചതിൻ്റെ പേരിൽ അറസ്റ്റ് ചെയ്യാൻ വന്നപ്പോഴാണ്.
ചിട്ടി ഫണ്ട്. ഉം.
അപ്പോൾ പിണറായി വിജയൻ ഇവിടെ ഏതെങ്കിലും ഇവിടെ ഏതെങ്കിലും ചിട്ടി കമ്പനി പൊട്ടിയിട്ട് അവരെ സി ബി ഐ അറസ്റ്റ് ചെയ്യാൻ വരുമ്പോൾ ഇ ഡി അറസ്റ്റ് ചെയ്യാൻ വരുമ്പോൾ അതിന് മുന്നിൽ സത്യാഗ്രഹം ഇരുന്ന് കണ്ടിട്ടുണ്ടോ? പിണറായി എത്ര ഭേദം മമതയായിട്ട് ആലോചിക്കും. കാരണം അവിടെ ഒരു ജംഗിൾ രാജാണ്, കാട്ടുനീതിയാണ്.
ഉം.
അത് എനിക്ക് വേണ്ടിയിട്ടൊരു പോലീസ് ഓഫീസർ കൊള്ള നടത്തിയാൽ അയാളെ അറസ്റ്റ് ചെയ്യാൻ സി ബി ഐ വന്നാൽ ഞാൻ സമ്മതിക്കത്തില്ല. മുഖ്യമന്ത്രി ഇറങ്ങി തെരുവിൽ കുത്തിയിരിക്കും. അതുകൊണ്ടാണ് ഇവരെ മമത എന്നല്ല മറുത ബാനർജി എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഇത് മാത്രമല്ല, നമ്മൾ കേൾക്കാത്തൊന്നുണ്ട്, റോസ് വാലി ചിട്ടി തട്ടിപ്പ് എന്നൊരു ചിട്ടി തട്ടിപ്പുണ്ട്.
ഉം.
അത് ഗൗതം കുണ്ടു എന്ന് പറയുന്ന ഒരാളാണ് നടത്തിയത്. മമതയുടെ സ്വന്തം ആളാണ്. അവരുടെ തട്ടിപ്പ് എത്രയാണെന്നറിയോ? പതിനേഴായിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ് ഈ റോസ് വാലി ചിട്ടി തട്ടിപ്പിൽ നടന്നത്. അതായത് ഈ മറ്റേ ശാരദാ ചിട്ടി ഫണ്ടിൻ്റെ അഞ്ചാറ് ഇരട്ടി തുക.
ഉം. ശാരദ.
ഇത് ഒഡീഷ, ബീഹാർ, ആസാം, ത്രിപുര തുടങ്ങിയ സ്ഥലങ്ങളിലെല്ലാം വ്യാപിച്ചിട്ടുള്ള ഒരു ഇന്റർസ്റ്റേറ്റ് ചിട്ടി കമ്പനിയായിരുന്നു റോസ് വാലി ചിട്ടി തട്ടിപ്പ്. അതിൽ ഗൗതം കുണ്ടു പൊട്ടിച്ചത് പതിനേഴായിരത്തി അഞ്ഞൂറ് കോടി രൂപ. അതിനും ഈ പറഞ്ഞ പോലെ അതിൻ്റെ അതുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്താലെന്നറിയോ, തൃണമൂൽ കോൺഗ്രസിൻ്റെ ലോകസഭാ ലോക്സഭയിലെ നേതാവായിരുന്ന സുദീപ് ബന്ദോപാധ്യായ എം പി, പിന്നെ തപസ് പാൽ എം പി ഒക്കെയാണ്. അതായത് മമതയുടെ ഏറ്റവും വിശ്വസ്തരായ ആളുകളായിരുന്നു ആ ചിട്ടി കമ്പനിയുടെ പിന്നിലുണ്ടായി അറസ്റ്റിലായത്.
ഉം. അതിലുണ്ടായിരുന്നു. ഉം.
രണ്ടുപേരെയും സി ബി ഐ അറസ്റ്റ് ചെയ്തു. അതിലും ഈ പറഞ്ഞ പോലെ മമത അവരെ അറസ്റ്റ് ചെയ്തപ്പോഴും മമത പ്രതിഷേധമായിട്ട് വന്നു. അപ്പോൾ മമത നോക്കൂ, ഇത് പതിനേഴായിരത്തി അഞ്ഞൂറ് കോടി രൂപ, മറ്റത് രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപ, കൽക്കരി ആയിരത്തി മുന്നൂറ്റി ആയിരത്തി മുന്നൂറ്റി അമ്പത്തിരണ്ട് കോടി രൂപ. എത്ര എത്ര ആയിരം പതിനായിരക്കണക്കിന് കോടി രൂപയുടെ അഴിമതി നടത്തിയ മൂന്ന് കേസുകളാണ് മമതയുടെ തലയ്ക്ക് മുകളിൽ നിൽക്കുന്നത്.
ഉം.
ഈ മൂന്ന് കേസിലും തന്നെയോ തന്നെ തനിക്ക് വേണ്ടപ്പെട്ട ആൾക്ക് നേരെയോ കേന്ദ്ര സർക്കാരിൻ്റെ ഏജൻസികൾ ഇടപെട്ട് വന്നാൽ ഉടനെ മമതയ്ക്ക് ഹാലിളകും. മമത ഭ്രാന്തിയെ പോലെ തുള്ളിച്ചാടി വരും. അവർ തെളിവ് നശിപ്പിക്കാൻ വേണ്ടി എന്ത് ചെയ്യും?
ഉം.
നമ്മുടെ രാജ്യത്തെ ഒരു മുഖ്യമന്ത്രി നമ്മുടെ രാജ്യത്തെ ഭരണ സംവിധാനങ്ങളെയൊക്കെ എത്രത്തോളം വെല്ലുവിളിക്കുന്നു എന്നതിൻ്റെ ദൃഷ്ടാന്തമാണിത് എന്ന് പറഞ്ഞാൽ അത് ആവർത്തന വിരസതയാണ്. പക്ഷേ ഇപ്പോൾ നൂറ് ദിവസത്തിനുള്ളിൽ തെരഞ്ഞെടുപ്പ് നടക്കും, തൻ്റെ അധികാരം പോയാൽ തനിക്ക് കാരാഗ്രഹവാസമാണ് എന്ന് ഉറപ്പുള്ള ഒരു മുഖ്യമന്ത്രി രക്ഷപ്പെടാൻ വേണ്ടി നടത്തുന്ന അവസാനവട്ട ശ്രമങ്ങളാണ് ഈ കാണുന്നത്. അപ്പോൾ നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങളൊന്നും ഇതൊന്നും വിശദമായിട്ട് പറയത്തില്ല.
ഉം.
കാരണം അവർക്കൊക്കെ ഈ മമതാ ബാനർജി കാണിക്കുന്നതൊക്കെ വൃത്തികേടാണെങ്കിലും മമതാ ബാനർജി ബി ജെ പിക്കെതിരല്ലേ, അതുകൊണ്ട് മമതാ വേണമെങ്കിൽ ഒരു പതിനയ്യായിരം കോടി തട്ടിച്ചോട്ടെ തട്ടോട്ടെ എന്ന നിലപാടാണ് നമ്മുടെ മാധ്യമങ്ങൾക്കുള്ളത്.
കേട്ടോട്ടെ.
അതുകൊണ്ട് പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ പറയാൻ India Live പോലെയുള്ള ചാനലുകൾ മാത്രമേ ഉള്ളൂ. ഞങ്ങൾ ഈ പറയുന്നത് കൊണ്ടാണ് ഇത്രയും വിശദമായ വാർത്തകൾ നിങ്ങളിലേക്ക് എത്തുന്നത്. ഇത് പറയാൻ ഞങ്ങൾക്ക് നിങ്ങളുടെ സഹായം തുടർന്നും വേണം. നിങ്ങൾ ഞങ്ങളെ സഹായിക്കേണ്ടത് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ടാണ്. ചാനലിൻ്റെ ലോഗോ I N D എന്ന് കാണുന്നിടത്ത് നിങ്ങളൊന്ന് വിരലമർത്തിയാൽ നമ്മുടെ സബ്സ്ക്രൈബ് ബാർ തെളിഞ്ഞു വരും. അവിടെ ഒന്ന് വിരലമർത്തുക, പിന്നെ ആ ബെൽ ഐക്കൺ ഒന്ന് അമർത്തുക. ഇന്ത്യ ലൈവിനെ സഹായിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ നിൽക്കുക.